പേര് ജന്നത്ത് പറയും. ഞാൻ മലപ്പുറം കൊണ്ടോട്ടിയിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പം learnwise PG ചെയ്യാണ്, MA economics ആണ്. അപ്പോൾ ഞാൻ എൻ്റെ ഡിഗ്രി കഴിഞ്ഞിട്ട് 2-3 വർഷം ഒരു ഗ്യാപ്പ് എടുത്തായിരുന്നു. അപ്പോൾ റെഗുലറായിട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമല്ല, അതുകൊണ്ടാണ് ഡിസ്റ്റൻസായി ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. പിന്നെ അങ്ങനെയാണ് learnwise പറ്റി ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അറിയുന്നത്. അപ്പോൾ തന്നെ മെസ്സേജ് അയച്ചു. അങ്ങനെയാണ് ഇതിൽ ജോയിൻ ചെയ്യുന്നത് ജൂലൈ ബാച്ചിൽ. അപ്പോൾ learnwise പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് പഠനത്തിൻ്റെ കാര്യത്തിലായാലും മറ്റും. learnwise app ഉള്ളതുകൊണ്ട് നമ്മുടെ എല്ലാ കണ്ടൻസും സ്റ്റഡി മെറ്റീരിയൽസും എല്ലാ ഒരു എക്സാമിൻ്റെ ഒരു മോക്ക് ടെസ്റ്റ് പോലത്തെ സംഭവങ്ങളും അങ്ങനെ എല്ലാതും അതിലുള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കര ഈസിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ മെൻറ്റർ ആ ഒരു സപ്പോർട്ടും കൂടെ ഉള്ളതുകൊണ്ട് പഠനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനത്തെ ഭയങ്കരമായിട്ട് ടെൻഷനില്ല, ഭയങ്കര ഒരു സ്മൂത്തായി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ learnwise ജോയിൻ ചെയ്തതുകൊണ്ട് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. പഠനത്തിൻ്റെ കാര്യത്തിലൊരു ടെൻഷൻ ഫ്രീ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.